ഹലോ, നമുക്കിന്നൊരു കലത്തപ്പം തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ കാസേറ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്, കഴുകി കുതിർത്തി വെച്ചതാണ് കേട്ടോ. അതിലേക്ക് ഒരു വലിയ സ്പൂണാണ് ഞാനിവിടെ ചോറ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചിരവിയത് ഓപ്ഷണലാണ്, പക്ഷേ തേങ്ങ ചിരവിയത് കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. അപ്പോൾ തേങ്ങ ചിരവിയതും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചെടുത്തിട്ട് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു നുള്ള് ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്, ഒരു ഫ്ലേവർ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളങ്ങനെ അരച്ച് വന്നിട്ടുണ്ട്. കാസേറ് അരിക്ക് 8 ആണി ബെല്ലമാണ് വേണ്ടത്. അപ്പം ബെല്ലം നമുക്കൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കാൻ വെക്കണം. അങ്ങനെ നമ്മളെ കൂട്ടിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു കുറച്ച് അപ്പക്കാരം ചേർത്തിട്ട് അതൊന്ന് യോജിപ്പിച്ച് വെക്കുക. അപ്പോഴേക്കും നമ്മളെ ബെല്ലവെള്ളം റെഡി ആയിട്ടുണ്ട്. ബെല്ലവെള്ളം അരിച്ചിട്ട് വേണം ഒഴിക്കാൻ. ചൂടോടുകൂടി തന്നെ നമ്മളെ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അരിക്കാണ്ടാണെങ്കിൽ വെള്ളത്തിലെ കച്ചറ അതിലേക്ക് വീഴും. അപ്പോൾ അരിച്ച് ഒഴിക്കുന്നതിനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം, കാരണം കൂട്ട് ചൂടാകുമ്പോൾ വേകും, അപ്പോൾ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇളക്കിക്കൊണ്ട് നിൽക്കണം. അതുപോലെ ആ ചൂടോടുകൂടെ തന്നെ അടുപ്പത്ത് വെച്ച് നമുക്കൊന്നുകൂടെ ആ കൂട്ടിനെ ചൂടാക്കി എടുക്കാം കേട്ടോ. അതിനുശേഷം അരമണിക്കൂർ ആ കൂട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. പിന്നെ നമുക്കൊരു കുക്കർ എടുക്കുക, അതിലേക്കൊരു നുള്ള് നെയ്യ് ചേർത്ത് കൊടുക്കുക. അതുപോലെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒരു ടേസ്റ്റിനും ചേർക്കുന്നതാണ് കേട്ടോ. പിന്നീട് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്താണ് ആവശ്യം. തേങ്ങാക്കൊത്തും ഉള്ളിയാണ് ആവശ്യം. ഇതൊക്കെ കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. തേങ്ങാക്കൊത്ത് ഒന്ന് ഒരു ചെറിയ ഗോൾഡൻ ബ്രൗൺ ആയതിന് ശേഷം മാത്രമാണ് ഉള്ളി ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഉള്ളിയും ചേർത്തിട്ട് അതും ഒന്നൊരു ഗോൾഡൻ കളറാവുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച നമ്മളെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. 20 മിനിറ്റാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. വെയിറ്റ് ഇടാൻ വേണ്ടിയിട്ട് പാടില്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ കൂട്ട് കുറച്ച് ലൂസായിട്ടാണ് വേണ്ടത്, എന്നാൽ മാത്രമേ നല്ല രീതിയിൽ വെന്ത് കിട്ടത്തുള്ളൂ. അപ്പം നമ്മളെ അപ്പം റെഡി ആയിട്ടുണ്ട്. കുക്കറിൻ്റെ ചൂട് പോയതിന് ശേഷം മാത്രമേ ഓപ്പണാക്കി നോക്കാൻ പാടത്തുള്ളൂ. അപ്പോൾ അപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നന്നായിട്ട് ആരും കാര്യമൊക്കെ വീണിട്ടുണ്ട്. അത് ഞാൻ മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ഷെയർ ചെയ്യാൻ വേണേ. Tata, bye bye, thank you.